ജനങ്ങളുടെ ജീവന് ഭീഷണിയാകും വിധം അലക്ഷ്യമായി വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം Varkala യിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നു. തിരക്കേറിയ മൈതാനം Varkala ക്ഷേത്രം ബീച്ച് റോഡിൽ ട്രാഫിക് നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കാതെയാണ് ബൈക്കുകളിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. തിരക്കേറിയ മൈതാനം Varkala ക്ഷേത്രം ബീച്ച് റോഡിൽ ട്രാഫിക് നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കാതെയാണ് ബൈക്കുകളിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കാണുന്ന മിന്നുന്ന അഭ്യാസ പ്രകടനങ്ങൾ പ്രചോദനമാക്കിയാണ് ഇതേ രീതിയിൽ റീൽസ് ചിത്രീകരിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്ന യുവാക്കളുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിക്കുന്നത്. അതോടൊപ്പം അമിത വേഗതയിൽ അഭ്യാസ പ്രകടനം നടത്തുന്ന വീഡിയോ ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഒപ്പം മറ്റൊരു ബൈക്കിൽ രണ്ടുപേർ ഇവരെ ഫോളോ ചെയ്യുന്നുമുണ്ടാകും. റോഡിലെ മറ്റ് വാഹനങ്ങളെ അവഗണിച്ചുകൊണ്ട് നിരപരാധികളായ യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കും വിധമാണ് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനവും ചിത്രീകരണവും നടത്തുന്നത്. മോട്ടോർ വാഹന വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പിടിവീഴാതിരിക്കാൻ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയിട്ടാണ് റോഡിലെ ഈ സർക്കസ് അരങ്ങേറുന്നത്. നിരത്തുകളിലെ അഭ്യാസ പ്രകടനങ്ങളുടെ ഇരകളാകേണ്ടി വരുന്നതോ അച്ചടക്കത്തിൽ വാഹനമോടിക്കുന്നവരും കാൽനടയാത്രക്കാരും വയോധികരുമാണ്. കൂടാതെ നിയമലംഘകർ സൃഷ്ടിക്കുന്ന തീവ്ര ശബ്ദമലിനീകരണത്തിൽ ശിശുക്കൾ മുതൽ വയോധികർക്കും ഹൃദ്രോഗികൾ ഉൾപ്പെടെയുള്ളവർക്കും പൊതുസമൂഹത്തിനും കനത്ത ആരോഗ്യ ഭീഷണിയാണിപ്പോൾ ഉയർന്നുവരുന്നത്. കൂടാതെ റോഡുകളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ട്രാഫിക് നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ട്രാഫിക് നിയമങ്ങൾ പാലിച്ചാൽ വലിയ അപകടങ്ങളും മരണങ്ങളും ഒഴിവാക്കാനാകും. നിയമലംഘനങ്ങളിൽ പിടിച്ചെടുക്കപ്പെട്ട ഒട്ടനവധി വാഹനങ്ങളാണ് പോലീസ് സ്റ്റേഷനുകളുടെ മുറ്റത്തും റോഡരികിലും തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവയിൽ മിക്കതും റോഡ് അപകടങ്ങളിൽപ്പെട്ട് ജീവൻ പൊലിഞ്ഞവരുടേതാണ്. റോഡിലെ അശ്രദ്ധ കൊണ്ട് കുടുംബങ്ങൾ അനാഥമാകുന്നതിന് കാരണമായേക്കാമെന്ന തിരിച്ചറിവ് ഓരോ വ്യക്തികൾക്കും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ വാഹന പരിശോധന ശക്തമാക്കണം. അമിത വേഗതയും അഭ്യാസ പ്രകടനങ്ങളും നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രദേശത്ത് പേരിന് പോലും വാഹന പരിശോധനയില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ഇത് നിയമലംഘനങ്ങൾ വർദ്ധിക്കുന്നതിന് ഇടയാക്കുകയാണ്. ഒട്ടനവധി തവണ ഇത് നിയമലംഘനങ്ങൾ വർദ്ധിക്കുന്നതിന് ഇടയാക്കിയിട്ടുമുണ്ട്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടാകണം. അതേസമയം വാഹനങ്ങളിലെ അനധികൃത രൂപമാറ്റം, അധികമായി ഘടിപ്പിക്കുന്ന ലൈറ്റ് എന്നിവ കർശനമായി പരിശോധിക്കാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. LED light ഘടിപ്പിച്ച വാഹനങ്ങൾക്ക് ഇനി പൂട്ടുവീഴുന്ന സാഹചര്യമാണ്. സ്പീഡ് ഗവർണർ അഴിച്ച വാഹനങ്ങൾ പിടികൂടുന്ന ഇടത്ത് വെച്ച് തന്നെ ശരിയാക്കിയിട്ടേ വിട്ടുകൊടുക്കാനാവൂ. നമ്പർ പ്ലേറ്റ് മറിച്ച് ഗ്രില്ല് സ്ഥാപിച്ചിട്ടുള്ള വാഹനങ്ങളുടെയും പിടികൂടും. വാഹനമോടിച്ച് അപകടം വരുത്തിയതിന് സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ള ഡ്രൈവർമാർക്ക് ക്ലാസ് നൽകാനും തീരുമാനമായിട്ടുണ്ട്. IDRTയിൽ 5 ദിവസത്തെ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ ലൈസൻസ് പുതുക്കി നൽകുകയുമുള്ളൂ. എറണാകുളത്ത് ഗതാഗത മന്ത്രി KB Ganesh Kumar വിളിച്ച മോട്ടോർ വാഹന വകുപ്പ് യോഗത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ പുത്തൻ തീരുമാനങ്ങൾ എടുത്തത്. അതോടൊപ്പം എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 3:30-ക്ക് മന്ത്രി ഉദ്യോഗസ്ഥരുമായി ഓൺലൈൻ മീറ്റിംഗും നടത്തും. ജോയിന്റ് RTO വരെയുള്ള ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കും. News desk, Keralakaumudi.